Welcome to the series ആരും പറയാത്ത വിസ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മറ്റൊരു കൺട്രിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന വിസ പെർമിറ്റുകളെ പറ്റിയാണ്. പ്രധാനമായും രണ്ട് ടൈപ്പ് പെർമിറ്റുകളാണുള്ളത്: Temporary resident permit and permanent resident permit. പഠനത്തിനായോ ജോലിക്കായോ നമ്മൾ മറ്റൊരു രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്നത് ടെമ്പററി റെസിഡൻറ്റ് പെർമിറ്റ് ആണ്. എന്നാൽ പെർമനൻ്റ് ആയിട്ട് മറ്റൊരു രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ് പെർമനൻറ്റ് റെസിഡൻറ്റ് പെർമിറ്റ്. ചില രാജ്യങ്ങൾ നമുക്ക് ടെമ്പററി പെർമിറ്റ് മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നാൽ ചില രാജ്യങ്ങൾ ലൈക്ക് australia, കാനഡയൊക്കെ പെർമനൻറ്റ് റെസിഡൻസും നമ്മൾക്ക് തരാറുണ്ട്. എന്നാൽ ചില രാജ്യങ്ങളിൽ പെർമനൻറ്റ് റെസിഡൻറ്റ് പെർമിറ്റ് ലഭിക്കണമെങ്കിൽ കുറച്ച് നാളുകൾ നമ്മൾ ടെമ്പററി റെസിഡൻറ്റ് പെർമിറ്റിൽ അവിടെ നിൽക്കേണ്ടതാണ്. ഉദാഹരണത്തിന് ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ. ഇതിൽ ഏത് പെർമിറ്റിനാണ് നിങ്ങൾ എലിജിബിൾ ആയിരിക്കുന്നതെന്ന് അറിയുവാൻ വേണ്ടി stay tuned for the next video. ആരും പറയാത്ത വിസ വിശേഷങ്ങൾ.